മഹാദേവന്റെ അനുഗ്രഹപ്രകാരം തന്നെയുള്ള ഒരു സന്ദേശമാണ്. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായി അനുകൂലമാകുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്വീകരിക്കുക, മുന്നോട്ട് പോവുക. ഇത് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുന്നതാണ്. ഈ സന്ദേശങ്ങൾ നിങ്ങളെ സ്വാംശീകരിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ആത്മാവിനെ ആനന്ദത്തിൻ്റെ നിർവൃതിയിലും കണ്ണീരുകൊണ്ട് നിങ്ങളുടെ മനസ്സിലെ മുറിവുകളെ കഴുകിക്കളയാനും സഹായിക്കും. മുന്നോട്ടുള്ള ഓരോ നിമിഷവും എത്രത്തോളം നിങ്ങൾ ആശങ്കകളില്ലാതെ, പതറാതെ, ധൈര്യത്തോടെ മുന്നേറാൻ വഴികാട്ടിയായി നിൽക്കുകയും ചെയ്യും. മഹാദേവന്റെ ശക്തി കൂടെയുണ്ടെങ്കിൽ നിങ്ങളിൽ പരിവർത്തനങ്ങൾ ഉണ്ടാകും. അത് ഉറപ്പാണ്. എൻ്റെ അനുഭവം തന്നെയാണ്. മഹാദേവനിലുള്ള വിശ്വാസം മനുഷ്യ ജീവിതത്തിൽ അഗാധമായി സ്വാധീനിക്കുവാൻ തന്നെ കഴിയും. സത്യത്തിൽ ഭഗവാൻ നമ്മുടെ ഉള്ളിലെ എല്ലാ വികാരങ്ങളും വ്യക്തമായി തന്നെ അറിയുന്നുണ്ട്. നമ്മുടെ മഹാദേവൻ, ഈ പ്രപഞ്ചശക്തി, അദ്ദേഹത്തോട് എന്ത് വേണമെങ്കിലും ചോദിക്കാം. അത് ഒരു ശക്തി തന്നെയാണ്. ആ എനർജി നമുക്ക് വേണ്ടതെല്ലാം നമുക്ക് കൊണ്ടുവന്നിരിക്കും. ആവശ്യമുള്ളതിൽ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങളുടെ ആഗ്രഹത്തെ ലക്ഷ്യമാക്കി ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ഏത് വിധേനയും നിങ്ങൾക്ക് ആ വരം നൽകിയിരിക്കും. നിങ്ങളിലേക്ക് അത് ആകർഷിക്കുക തന്നെ ചെയ്യും. അതിനുള്ള വഴികൾ പലത് തന്നെയാണ്. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി ഭഗവാൻ നമ്മൾ പോലും അറിയാതെ നമ്മളെ കൊണ്ട് പലതും പ്രവർത്തിപ്പിക്കും. നമ്മുടെ ശരീരത്തിനെ തന്നെ ഉണർത്തും, മനസ്സിൽ വെളിച്ചം നിറയ്ക്കും. ഒരു താല്പര്യക്കുറവ് പോലെ നിന്ന ശരീരവും മനസ്സും അതിനെ തളർച്ചയിൽ നിന്നും ക്ഷീണത്തിൽ നിന്നും എല്ലാം മോചിപ്പിക്കും. വളരെ ഊർജ്ജസ്വലരായി ഉത്സാഹത്തോടെ ഏത് കാര്യമാണോ ചെയ്യുന്നത് അതിൽ വരുന്ന തടസ്സങ്ങളെല്ലാം തന്നെ അകന്നു പോകുന്ന ഒരു ഘട്ടമുണ്ടാകും. ആ അവസ്ഥ നമുക്ക് മുന്നിലും സംജാതമാകും. ജീവിതത്തിൽ ഒത്തിരി അധികം പ്രതിസന്ധികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. യാതൊരു ഉയർച്ചയുമില്ല എന്ന തോന്നൽ തന്നെ ഉള്ളിലുണ്ട്. അതൊക്കെ മാറും. ആ ഘട്ടം ഇനി കഴിഞ്ഞു. ജീവിതത്തിൽ ഏത് കാര്യമായാലും അത് ശുഭകരമായും നടക്കും. നിങ്ങളുടെ മനസ്സിലും ആ ശുഭചിന്തകൾ തന്നെ നിറഞ്ഞു നിൽക്കണം. ചുറ്റും ശത്രുക്കൾ തന്നെയുണ്ട്. ആ ശത്രുക്കൾ വളരെ കഠിനരുമാണ്. നിങ്ങൾക്കുള്ള ഭാഗ്യങ്ങളിൽ അസൂയ ഉള്ളവരാണ്. നിങ്ങളെ കഴിയുന്നത്ര വെറുക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരുമാണ്. ഇതൊക്കെ ചെയ്യുമ്പോഴും അവരുടെ ജീവിതത്തിലേക്ക് നിങ്ങളൊന്ന് നോക്കുക. അവർ സംതൃപ്തരാണോ? അവർ ജീവിതത്തിൽ സന്തോഷം തന്നെയാണോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്? അവരെ അവഗണിച്ച് തന്നെ കളയുക. അവർ നിങ്ങൾക്ക് മുന്നിൽ വിഷം ചീറ്റുന്നത് നിങ്ങൾ കേൾക്കാൻ നിൽക്കരുത്. അവർക്ക് യാതൊരു പ്രതികരണവും കൊടുക്കരുത്. മറ്റുള്ളവർക്ക് മുമ്പിൽ ഇനി നിങ്ങൾ അസ്വസ്ഥത കാണിക്കരുത്. നിങ്ങൾ നിങ്ങളിലേക്ക് മടങ്ങണം. നിങ്ങളെ സ്നേഹിക്കണം. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കായി പ്രവർത്തിക്കണം. ഈ പ്രപഞ്ചശക്തിയോട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കണം.
നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഇവിടെ തന്നെ കുറിക്കുക. അത് പ്രാപ്തമാകുന്നതിനായി നമുക്ക് ഒരുമിച്ച് തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഭഗവാൻ കൂടെയുണ്ടെങ്കിൽ നമ്മളിൽ ഒരുപാട് പരിവർത്തനങ്ങൾ നടക്കും, അത് ഉറപ്പ് തന്നെയാണ്. മഹാദേവൻ നമ്മുടെ എല്ലാ വികാരങ്ങളും മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിനുള്ളിൽ എപ്പോഴും സന്തോഷം നിറയ്ക്കാൻ തന്നെ ശ്രമിക്കുക. കാരണം മറ്റുള്ളവരോട് നമ്മൾ വെറുപ്പും ദേഷ്യവും കൊണ്ട് നടക്കുമ്പോൾ നമ്മൾ വളരെ താഴ്ന്ന നിലയിലേക്ക് പോകും. നമ്മളുടെ ഫ്രീക്വൻസി വളരെ കുറവായിരിക്കും. നമ്മളിലേക്ക് പോസിറ്റീവ് ഊർജത്തിൻ്റെ ആകർഷണം നടക്കുകയില്ല. എപ്പോഴും ചിന്തിക്കുന്നത് ഔന്നത്യത്തോടെ ഒരു ഹൈ ഫ്രീക്വൻസിയിൽ തന്നെ ചിന്തിക്കണം. നമുക്കുള്ളത് നമ്മളിലേക്ക് തന്നെ ആകർഷിക്കണം. നാം നമ്മുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും നിറവേറ്റുന്നതിനായി പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ പ്രതികൂലമായ വസ്തുക്കളെ ഒന്നും തന്നെ നമ്മളിലേക്ക് ആകർഷിക്കരുത്. ഓരോ ദിവസവും നടക്കുന്ന ഓരോ കാര്യത്തിലും നന്ദിയുള്ളവരായിരിക്കണം. ഈശ്വരനോട്, നമ്മുടെ സ്രഷ്ടാവിനോട് നന്ദി തന്നെ പറയാം. സ്നേഹിക്കാനും ക്ഷമിക്കുവാനും കഴിയുന്നിടത്തോളം തന്നെ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് തന്നെയാണ് ഈശ്വരൻ്റെ അദൃശ്യ കരങ്ങൾ നമുക്ക് കാവലായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെയാണ് നമുക്കിങ്ങനെ പ്രവർത്തിക്കാൻ കഴിയുന്നത്. ഭയപ്പെടാതെ മുന്നോട്ട് പോകാം. ഈ പ്രപഞ്ചശക്തി നമുക്കുള്ളിലേക്ക് പ്രവഹിക്കുക തന്നെ ചെയ്യും. ഈ ജീവിതത്തിൽ നിരാശപ്പെടരുത്, സങ്കടപ്പെടരുത്. നിങ്ങൾ ആഗ്രഹിച്ചത് പല സന്ദർഭങ്ങളിലായി നിങ്ങളിലേക്ക് തന്നെ എത്തിച്ചേരുമെന്ന ശുഭപ്രതീക്ഷ ക്ഷമയോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളിലേക്ക് അത് എത്തിച്ചേരുക തന്നെ ചെയ്യും. ഇപ്പോൾ ശരിയായ പാതയിലാണ് നിങ്ങളുടെ ഈ യാത്ര. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിച്ചേർന്നത്. പ്രപഞ്ചശക്തിയുടെ സംരക്ഷണ വലയത്തിൽ പോസിറ്റീവായിട്ടുള്ള വിചാരങ്ങൾ മാത്രമേ നിങ്ങളിൽ ഇപ്പോൾ നടക്കുന്നുള്ളൂ. വളരെ ആത്മാർത്ഥമായി തന്നെ ജീവിതത്തിലേക്ക് വേണ്ട കാര്യങ്ങൾ പ്രവർത്തിക്കുക, തീരുമാനിക്കുക. ആകുലതകളെല്ലാം അകലും. യാതൊരു കാര്യങ്ങളും ആകുലതകളോടെ നിങ്ങൾ ചെയ്തു തീർക്കാൻ ശ്രമിക്കരുത്. എല്ലാം ശുഭമായി തന്നെ വരും. ഓരോ കാര്യങ്ങൾക്കിറങ്ങുമ്പോഴും മനക്കരുത്തോട് തന്നെ മുന്നോട്ട് പോകണം. നിങ്ങളുടെ മനസ്സിൻ്റെ ഉറപ്പ് തന്നെയാണ് നിങ്ങളുടെ തടസ്സങ്ങൾ നീങ്ങുന്നതിനുള്ള ഒരു പോംവഴി. ജീവിതത്തിൽ കുറേ അധികം പഴി കേൾക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഓരോ കാര്യങ്ങളും ഓരോ അനുഭവങ്ങളുമാണ് പലതും പഠിപ്പിച്ചത്. സ്വയം വിലയിരുത്തി തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോരോ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, തടസ്സങ്ങളെല്ലാം അകറ്റുന്നത് സമയോചിതമായിട്ടുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. അതിനാൽ ഒട്ടും അമാന്തിക്കരുത്. നിങ്ങൾ മനസ്സിലുള്ള കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി അത് തീരുമാനിക്കാനും മുന്നോട്ട് പോകുവാനും ശ്രമിക്കുക. അതിനുള്ള ശക്തി ഈ സർവശക്തനായ ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഈ ജീവിതത്തിലേക്ക് നിങ്ങൾ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും അത് തെറ്റായി പോകരുതേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നാളെ അതിൻ്റെ പേരിൽ നിങ്ങളോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ ദുഃഖിക്കാൻ ഇടവരരുത്. നിങ്ങൾ വെറും ഒരു വ്യക്തിയല്ല, വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. നിങ്ങൾ പരിശുദ്ധമായ ഒരു മനസ്സിൻ്റെ ഉടമയാണ്. നിങ്ങൾ ഈശ്വരൻ്റെ ഒരു പ്രകാശ വലയത്തിൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന വ്യക്തി തന്നെയാണ്.
അത് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. ഈ പ്രപഞ്ചശക്തി നിയോഗിച്ചിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ തന്നെ നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യേണ്ടതായുണ്ട്. ആ നിയോഗം നിങ്ങളിലേക്ക് തന്നെ വരുന്നതാണ്. ജീവിതത്തിൽ ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ ത്യജിച്ചു പോയി എന്ന് വരാം. പക്ഷേ മറുവശത്ത് അതിനു പകരമായി നിങ്ങൾക്ക് ആവശ്യമുള്ള പലതും ഈ പ്രപഞ്ചശക്തി നിങ്ങളിലേക്ക് ആകർഷിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിൽ ബന്ധങ്ങളും കഷ്ടപ്പാടുമൊക്കെ ഒരു പരിധിയിൽ കൂടുതൽ നിങ്ങൾ തോളിലേറ്റിയ ഒരു സമയവും ജീവിതത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല തെളിച്ചമുള്ള ഒരു ഭാവി അത് അർഹതപ്പെടുന്നത് തന്നെയാണ്. പലതരത്തിലുള്ള പ്രതിസന്ധികൾ മുന്നിൽ ഇപ്പോഴുമുണ്ട്. എങ്കിൽ തന്നെയും ഒന്നും നിങ്ങളെ അതികഠിനമായി പരീക്ഷിക്കുകയില്ല. കുറച്ചൊക്കെ തന്നെ നിങ്ങൾ കാത്തിരുന്നാലും എല്ലാ കാര്യങ്ങളും ശുഭകരമായി തന്നെ നിങ്ങൾക്ക് വന്നു ചേരുമെന്ന സൂചന തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൊണ്ട് വിഷമിക്കരുത്. ജീവിതത്തിൽ എന്തെല്ലാം തിരിച്ചടികളും പ്രശ്നങ്ങളും നേരിട്ടിട്ടുള്ള വ്യക്തികളാണ്. പലതരത്തിലുള്ള അനുഭവങ്ങൾ പലതും പഠിപ്പിച്ചിട്ടുമുണ്ട്. ഒരുപാട് സമയം, ജീവിതത്തിൻ്റെ ഭൂരിഭാഗം സമയം നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. മനസ്സിൽ നെയ്തെടുത്ത ഒരുപാട് സ്വപ്നങ്ങൾ തന്നെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടത്തോടെയൊന്നുമല്ല, മറ്റുള്ളവരുടെ പ്രേരണയിലായിരിക്കാം. പലതിനും നിങ്ങൾ സാക്ഷിയാവേണ്ടി വന്നു. ആ സാഹചര്യങ്ങളെല്ലാം മാറി. നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് സ്വയം തീരുമാനങ്ങൾ എടുക്കുവാനും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുവാനും പറ്റുന്ന ഒരവസ്ഥ തന്നെ വരുന്നുണ്ട്. ജീവിതത്തിലുണ്ടാകുന്ന ഓരോ പ്രതിസന്ധികളെയും നേരിടാൻ ഓരോ പോംവഴികൾ മുന്നിൽ തെളിയും. പ്രതീക്ഷിച്ച കാര്യങ്ങൾ ചെയ്തു തീർക്കാനാകുമോ, വിജയത്തിലേക്ക് എത്തിച്ചേരുമോ എന്ന് നിങ്ങൾ ആകുലപ്പെട്ടുകൊണ്ടേ ഇരിക്കരുത്. നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ നല്ല സമയം അടുത്തു കഴിഞ്ഞു. സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്കും കടന്നു വരും. നിങ്ങളുടെ വരുമാനവും സാമ്പത്തികവുമെല്ലാം വർദ്ധിക്കും. നിങ്ങൾ വിചാരിച്ചതിലും വേഗം കാര്യങ്ങൾ സാധിച്ചു കിട്ടും. ഒരിക്കലും നിങ്ങൾ സാധിച്ചു കിട്ടില്ല, എളുപ്പത്തിൽ കിട്ടില്ല എന്ന് കരുതിയവയൊക്കെ നിഷ്പ്രയാസം നിങ്ങളുടെ അരികിലേക്ക് വരും. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടും. നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും.